ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലോ കുക്കിങ്ങിലേക്ക് സ്വാഗതം. നാച്ചുറൽ ടേസ്റ്റ് ആയിട്ടുള്ള ഇളനീർ പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പുഡിംഗ് ഉണ്ടാക്കാൻ തുടങ്ങിയ കാലം മുതൽക്കേ ഉണ്ടാക്കി വരുന്ന ഒരു പുഡിംഗാണിത്. ഇനി എത്ര തന്നെ പുതിയ പുതിയ വെറൈറ്റി പുഡിംഗ് ഉണ്ടാക്കിയാലും ലാസ്റ്റ് ടേസ്റ്റായിട്ട് കിട്ടുന്നത് ഈ ഇളനീർ പുഡിംഗ് തന്നെയാണ്. പുഡിങ്ങിലെ രാജ്ഞിയെന്നോ രാജാവെന്നോ പേര് വെക്കാവുന്ന ഒരൊറ്റ പുഡിംഗാണ് ഇളനീർ പുഡിങ്. ഇതിനായിട്ട് ഞാൻ അഞ്ച് കരിക്കാണ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൊത്തി ഇതിന്റെ വെള്ളമൊക്കെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി പിന്നെയും അത് രണ്ട് പീസാക്കി കൊത്തിയെടുത്ത് അതിന്റെ പാടയൊക്കെ വേറെ എടുത്ത് വെക്കണം. ആദ്യം അതിന്റെ മൊത്തൊക്കെ ജസ്റ്റ് ഒന്ന് കുത്തിയെടുത്ത് വെള്ളം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് പിന്നെ അത് ഒന്ന് ഫുള്ളായി കൊത്തിയെടുത്ത് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പാട മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇളം പാട തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഒന്നിൽ ഒന്നും വെള്ളമോ ഇതൊന്നും ഇല്ല, അതുകൊണ്ട് ഒന്നും എടുത്തിട്ടില്ല. ഇതുപോലുള്ള വലിയ രണ്ട് കപ്പോളം വെള്ളം കിട്ടിയിട്ടുണ്ട്. മെയിൻ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി. ഇനി ബാക്കിയൊക്കെ റെഡിയാക്കാം. മൂന്ന് പാക്കറ്റ് പാല്, ഒന്നര ലിറ്റർ പാലും രണ്ട് പാക്ക് ചൈന ഗ്രാസ് പത്ത് ഗ്രാമിന്റെ രണ്ട് പാക്കാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചൈന ഗ്രാസ് ഒന്ന് എടുത്ത് ഇതുപോലെ ഉണ്ടാക്കുന്ന പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇളനീർ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർക്കാനായി വെച്ച് കൊടുക്കാം. പാല് മൂന്ന് പാക്കറ്റ് പാലും ചൂടാകാനായി തിളക്കാനായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൈന ഗ്രാസ് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാൽഭാഗം ഇളനീരിന്റെ വെള്ളവും കൂടി ചേർത്ത് ചൈന ഗ്രാസ് ഉരുക്കിയെടുക്കാം. പാല് ചൂടായതിന് ശേഷം തിളച്ച് വരാനായി തുടങ്ങുമ്പോൾ തന്നെ ഒരു കപ്പ് പാല് വേറെ തന്നെ മാറ്റി വെക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കി മിക്സാക്കി എടുക്കാം. തിളച്ച് വരുന്നതിന്റെ ഇടയ്ക്ക് ചൈന ഗ്രാസും ഉരുക്കിയെടുക്കുന്നുണ്ട്. ചൈന ഗ്രാസ് ഫുള്ളായി അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. പാല് തിളച്ച് വരുമ്പോൾ തന്നെ അരക്കപ്പോളം ഒരു മുക്കാൽ കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഈ പാലും തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ച ഇളനീരിന്റെ പാടയും ഒരു കപ്പ് പാലും ഒരു പാക്ക് ഫ്രഷ് ക്രീമും അരക്കപ്പോളം ഇളനീരിന്റെ വെള്ളവും ചേർത്ത് അരക്കപ്പ് പഞ്ചസാരയും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കാം. ഒരു വലിയ പാത്രത്തിലോട്ട് പാൽക്കൂട്ട് അരിച്ചൊഴിച്ചതും മിക്സിയുടെ ജാറിൽ ഇളനീരിന്റെ പാടയൊക്കെ അടിച്ചു വെച്ചത് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് അരിക്കേണ്ട ആവശ്യമില്ല. ഇനി ചൈന ഗ്രാസ് ഉരുക്കിയതും അരിച്ചൊഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇളനീരിന്റെ കഷ്ണങ്ങൾ വെച്ച് അലങ്കരിച്ച് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാം.